നല്ല ചൂട് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള Mushroom Masala കറിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള നൂറ് ഗ്രാം മഷ്റൂം ആട്ടോ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഫ്രഷ് ആണോ ചീത്തയാണോ എന്നുള്ളത് എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞു തരാം. ഈ ഒരു ഭാഗത്ത്, താഴെ ഒരു ഭാഗത്ത്, ആ ഒരു തണ്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ജോയിൻ്റ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മഷ്റൂമാണ് കേട്ടോ. ഇനി അതല്ല അവിടെ ഗ്യാപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മോശമായിട്ടുള്ളതായിരിക്കും, ഫ്രഷ് അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് നോക്കി വാങ്ങിക്കുക കേട്ടോ. ഇനി ഇത് ക്ലീൻ ചെയ്യാനായിട്ട് പലരും പല രീതിയിൽ ക്ലീൻ ചെയ്യാറുണ്ട്. ഞാൻ ഈ ഒരു രീതിയിൽ സ്കിന്നിങ്ങനെ പീൽ ചെയ്തെടുത്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഇത് വെള്ളത്തിലൊന്നും സോക്ക് ചെയ്ത് വെക്കുകയോ ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ചെടുക്കുകയോ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഞാനപ്പോൾ ഈ ഒരു രീതിയിലാണ് പീൽ ചെയ്തെടുത്ത് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെയുള്ള ആ കറുത്ത ഭാഗമൊന്നും നിങ്ങൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, അത് നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്ത് നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് കുഞ്ഞി കുഞ്ഞി പീസായിട്ട് കട്ട് ചെയ്യാതെ ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മഷ്റൂം വെച്ചിട്ട് എങ്ങനെയാണ് മസാലക്കറി റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്, അത് ചെറുതായിട്ട് നുറുക്കിയതും ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിന് ആവശ്യമുള്ളത് നിങ്ങൾക്ക് എത്രയാണോ വെച്ചാൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു വലിയ ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചിയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ കുരുമുളക് പൊടിയാണ് കുറച്ച് മുമ്പിൽ നിൽക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ കുരുമുളക് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി, നല്ലൊരു പഴുത്ത തക്കാളി ചെറുതായിട്ട് നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് ഉടഞ്ഞു വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മഷ്റൂം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. മസാലയൊക്കെ മഷ്റൂമിൽ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതിനകത്ത് നമ്മളിനി വെള്ളമൊന്നും ചേർക്കരുത്. പാനൊന്ന് അടച്ച് വെച്ച് ഏകദേശം ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മഷ്റൂമിൽ നിന്ന് തന്നെ ഒരുപാട് വെള്ളം നമുക്ക് ഇറങ്ങി വരും കേട്ടോ. അതുകൊണ്ട് വെള്ളം ആഡ് ചെയ്യേ വേണ്ട കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മഷ്റൂമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്.
മഷ്റൂമിൻ്റെ അകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഉപ്പൊന്നും ഇതുവരെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഫിനിഷ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മഷ്റൂം മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നതാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക.